അവരെ സന്തോഷിപ്പിക്കണം, അവരെ ബഹുമാനിക്കണം. ഭർത്താവിൻ്റെ ഉമ്മാനെ നോക്കലോ ഭർത്താവിൻ്റെ ബാപ്പയെ നോക്കലോ എൻ്റെ കടമയല്ലെന്ന് പെൺമക്കളെ നിങ്ങൾ പറയരുത്. കാരണം ആ ഭർത്താവിൻ്റെ ഉപ്പയാണത്, ഉമ്മയാണത്. നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ ഭർത്താവിനും ഉമ്മയുടെയും ഉപ്പയുടെയും സ്ഥാനമാ. അതുകൊണ്ട് നിങ്ങളവരെ അന്യരായി കാണല്ലേ. സ്നേഹം കൊണ്ടും കൊടുത്തും അതുപോലെ തന്നെ ബഹുമാനവും റെസ്പെക്റ്റും കൊടുത്തും ആദരിച്ചും തന്നെ കഴിയണം. അവിടെ നമ്മൾ വരച്ച വരയിലിങ്ങനെ കോടതി ഭാഷയിൽ സംസാരിക്കരുത്. എൻ്റെ ഭർത്താവിനെ നോക്കലുണ്ട കടമ മാത്രമേ നിക്കാഹ് ബന്ധം കൊണ്ട് എനിക്കുള്ളൂ. ഭർത്താവിൻ്റെ ഉപ്പാക്ക് ഹിദ്മത്ത് ചെയ്യൽ എൻ്റെ ബാധ്യതയിൽ പെട്ടതല്ല. അത് പണ്ഡിതന്മാരെ ഫത്വണ്ട് എന്ന് പറഞ്ഞിട്ട് ചില ഫത്വയൊക്കെ പൊക്കിക്കാണിക്കുന്ന പെൺമക്കളോട് എനിക്ക് വിനയത്തോടെ പറയാനുള്ളത്, ഇത് നിങ്ങൾ കോടതി ഭാഷയിൽ സംസാരിക്കേണ്ട മേഖലയല്ല. അവിടെ നിങ്ങൾ മനുഷ്യത്വം കാണിക്കണം. അയൽ വീട്ടിൽ നിങ്ങളുടെ ഭർത്താവിനുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ഒരു പാവം പെങ്ങളാണവിടെ രോഗിയായി കിടക്കുന്നതെങ്കിലും മരുമകളായിട്ട് അയൽക്കാരിയായി നിങ്ങളുണ്ടെങ്കിൽ പെങ്ങളെ നിങ്ങൾ പോയിട്ട് ശുശ്രൂഷ ചെയ്യണ്ടേ? അത് മനുഷ്യത്വമല്ലേ? എങ്കിൽ അതിനേക്കാളപ്പുറമല്ലേ നിങ്ങളുടെ ഭർത്താവിനെ പത്തു മാസം നൊന്തുപറ്റ് കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കിക്കൊണ്ട് വളരെ പ്രതീക്ഷയോടെ വളർത്തി ഉണ്ടാക്കിയ നിങ്ങളുടെ ആ പൊന്നുമോൻ, ആ പൊന്നുമോനെ നിങ്ങളെ നിങ്ങളവളെ ഭർത്താവായി, നിങ്ങളുടെ ഭർത്താവായി അവൾ വന്നു എന്നതിൻ്റെ പിറ്റേന്ന് മുതൽ ആ ഉമ്മയെയും ഈ മോനെയും തമ്മിൽ തെറ്റിക്കുന്ന പണിയെടുക്കുന്ന പിശാചുക്കളായി ഒരിക്കലും മാറരുത് ഉമ്മമാരെ, പെൺമക്കളെ. അവരെ നിങ്ങൾ തെറ്റിക്കരുത്. ആ ഉമ്മാക്ക് വലുത് തന്നെയാണ് ആ മോൻ. എനിക്കെൻ്റെ മോള് വലുതുള്ളതുപോലെ, എനിക്കെൻ്റെ മകൻ വലുതാണെന്നതുപോലെ ആ ഉമ്മാക്കും ആ ഉപ്പാക്കുമുള്ള പൊന്നാര മക്കൾ തന്നെയാണ് അവിടുന്ന് വരുന്ന ആണും പെണ്ണും എന്ന് എല്ലാവരും ചിന്തിക്കണം. അവിടെ നമ്മൾ രണ്ടായി കാണരുത്. ഒരു മകന്റെ മകളോട്, ഒരു മകന്റെ ഭാര്യയോട് കുറച്ച് സ്നേഹം, ആ മകന്റെ മരു പേരക്കുട്ടികളോട് കുറച്ച് സ്നേഹം, അങ്ങനെ കാണിക്കുന്ന ഉമ്മാരുണ്ട്, ബാപ്പമാരുണ്ട്. സ്വയം നിങ്ങൾ നാശത്തിന്റെ കുഴി തോണ്ടുകയാണ്. നമ്മുടെ മക്കളൊക്കെ നമുക്ക് സമമാകണം. എല്ലാ മക്കളെയും ഒരുപോലെ കാണണം. എല്ലാ പേരക്കുട്ടികളെയും ഒരുപോലെ സ്നേഹിക്കണം. ചില മക്കളോടെ വീട്ടിൽ പോയി നിൽക്കും, ചില മക്കളുടെ വീട്ടിൽ പോയി നിൽക്കൂല. എന്താ കാരണം? എനിക്കവിടെ അത്ര താല്പര്യമല്ല. അത് വേറൊരു മകന്റെ മനസ്സിൽ തീ കോരിയിടുന്ന ചിന്തയാണ്. അത് നിങ്ങൾ നിങ്ങളുടെ നാശത്തിന്റെ കുഴി സ്വയം തോണ്ടുകയാണെന്ന് മനസ്സിലാക്കണം. എല്ലാവരെയും നമ്മുടെ മക്കളാണ്, നമ്മുടെ മക്കളായി കാണണം. ചില എത്രയെത്ര മക്കൾ വന്നിട്ട് നമ്മുടെ മുമ്പിൽ പൊട്ടിക്കരയാറുണ്ടെന്നറിയോ? ഞാനൊരു വീട് വെച്ചിട്ട് എൻ്റെ ഉമ്മ ഇന്ന് വരെ അതിലൊരു ദിവസം വന്ന് താമസിച്ചിട്ടില്ല എന്ന് പറയുന്ന നൂറുകണക്കിന് പ്രവാസികളെ എനിക്കറിയാം. എന്നാ ഉമ്മ മറ്റോൻ്റെ വീട്ടിൽ പോയിട്ട് മാസങ്ങൾ നിൽക്കും, ഇവന്റെ വീട്ടിൽ മാത്രം നിൽക്കൂല. എന്താ പ്രശ്നം?
കാരണമൊന്നുമില്ല. ഇത് ഈ മകന്റെ മനസ്സ് നെരിപ്പോടാക്കില്ലേ? ഇത് ഈ മകന്റെ മനസ്സ് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കില്ലേ? മക്കളോട് നീതി പാലിക്കൂ. എഴുതിലൂ ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ അനീതി കാണിക്കല്ലേ. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഒരേ കണ്ണോടെ കാണണേ, രണ്ടായി നിങ്ങളുടെ മക്കളെ നിങ്ങൾ കാണല്ലേ എന്ന് മുത്തു മുസ്തഫയുടെ നിർദ്ദേശം അവഗണിക്കുമ്പോ ഉമ്മമാര് ഉപ്പമാര് സ്വയമതാ മക്കളിൽ നിന്ന് അകന്നു പോകുന്നു. സൂക്ഷിക്കണം. കുടുംബത്തിൽ അത് അശാന്തി ഉണ്ടാക്കും, അത് പരിക്കുകളുണ്ടാക്കും. അതുകൊണ്ട് സമാധാനത്തോടുകൂടെ അവിടെ കഴിയണം.